വൻ ഭൂകമ്പത്തിൽ വിറച്ച അഫ്ഗാൻ. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനത്തിൽ മരണം എണ്ണൂറ് കടന്നു. രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Afganistan സഹായവുമായി ഇന്ത്യ രംഗത്തെത്തി. കാബൂളിൽ ആയിരം ടെന്റുകൾ വിതരണം ചെയ്തു.
അഫ്ഗാൻ പാക് അതിർത്തിക്ക് സമീപം ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തിയേഴോടെയാണ് ഭൂചലനമുണ്ടായത്. ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ആദ്യ ചലനത്തിന് പിന്നാലെ നാലും അഞ്ചും തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് തുടർ ചലനങ്ങളുമുണ്ടായി. നങ്കർഹാർ പ്രവിശ്യയിലെ ജലാലാബാദിന് ഇരുപത്തിയേഴ് കിലോമീറ്റർ വടക്കുകിഴക്കാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. പാകിസ്ഥാനിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ജലാലാബാദ് നഗരത്തിലും പരിസരത്തുമാണ് ഭൂചലനം ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടാക്കിയത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. പരിക്കേറ്റവരെ കുനാർലി ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലും മണ്ണിനടിയിലും കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. അടിയന്തര സഹായവുമായി ലോകാരോഗ്യ സംഘടന രംഗത്തുണ്ട്. ഇന്ത്യയും ചൈനയും അസർബൈജാനും തുർക്കിയും ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷം അഫ്ഗാനിലുണ്ടായ ഏറ്റവും തീവ്രത കൂടിയ ഭൂചലനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലുണ്ടായ ഭൂചലനത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. News desk, Mathrubhumi news.